ഇല്ല, നമുക്ക് അകത്തിരുന്ന് കഴിക്കുന്നവർക്ക് അകത്തിരുന്ന് കഴിക്കാം. ഇതാണ് നമ്മൾ ഇവിടുത്തെ അകത്തത്തെ വൈബ്. വല്ലാത്ത ഫീലാണ് ഗൈസ്. നല്ല ഒരു പോസിറ്റീവ് എനർജി. പിന്നെ വന്ന് കയറുന്ന തൊട്ടേ ഒരു ഫുഡിന്റെ ഒരു വൈബാണ് കാണിക്കുന്നത്. നല്ല മണം. ഇതൊക്കെ ആരെ ചെയ്തിരിക്കുന്നത്? കൊള്ളാം സംഭവം. അത് AC ഉണ്ട്. നല്ലൊരു ഫിനിഷിംഗ് ആണ് അകത്തൊക്കെ ചെയ്തിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഇരുന്ന ആൾക്കാർക്കൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റും. നല്ലൊരു മേക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു പഴയകാല ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. ഓൾഡ് is gold എന്നല്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതാണോ ഗൈസ്? അതൊരു ബ്രിട്ടീഷ് പഴമ പറയുന്നൊരു കുളം കയറിക്കൊണ്ട് ഗൈസ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞ് ഇതാണ് കാണുന്നത്. കിടിലം റെസ്റ്റോറൻ്റാണ്. നമ്മളെ പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന ആഭരണപ്പെട്ടി എനിക്ക് അറിയാം, പക്ഷേ ഞാനാണ് പണ്ടുള്ളവർ പറയുന്നത്. പക്ഷേ അതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ സംഭവമാണ് ഗൈസ്. എല്ലാം കൊള്ളാം, അടിപൊളി. കയറി വരുന്നു നമ്മുടെ ഇതാണ് ഡോർ. ഇവിടെ നമ്മുടെ 1:30 തൊട്ട് 10 വരെയാണ് ഓപ്പണിങ്. ഇവിടെ ഭയങ്കര സേഫ്റ്റിയാണ് ഗൈസ്. ഭയങ്കര സേഫ്റ്റിയാണ്, ഭയങ്കര സേഫ്റ്റിയാണ്. എല്ലാവർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്നതാണ് കൗണ്ടർ. പിന്നെ ഇതാണ് ഷോപ്പ്. മേക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഗൈസ്. പിന്നെ വാഷ്റൂമൊക്കെ ഉണ്ട് ഗൈസ്. വാഷ്റൂമൊക്കെ ഉണ്ട്. എല്ലാവർക്കും വരാൻ പറ്റും. നല്ല ഹൈജീനിക്കാണ് ഇവിടെ കൊടുക്കുന്നത്, പ്രൊമോട്ട് ചെയ്യുന്നത് ഗൈസ്. ഇതാണ് നമ്മുടെ ഫുഡ് മെനു. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും ഗൈസ്. ഒരു വൈബ് അടിക്കുന്നവർക്ക് ഒരു സ്ഥലമുണ്ട്, വൈബ് അടിച്ച് ഫുഡ് കഴിക്കാം.